നമസ്കാരം. കുര്യനല്ല, George Kurian. പാർലമെന്റിൽ അംഗമായിട്ടില്ലാത്ത ജോർജ് കുര്യന് പാർലമെന്ററി നടപടികളൊക്കെ നല്ല അസലായിട്ട് അറിയാം. ഭൂരിപക്ഷമില്ലാത്ത സർക്കാരുകളെ നയിക്കുമ്പോൾ പാർലമെന്റിൽ കോറം തികഞ്ഞിരിക്കാൻ കണ്ണുപൂട്ടാതെ കാത്തിരുന്ന പ്രമോദ് മഹാജനെ പോലുള്ള മുതിർന്ന നേതാക്കൾ പഠിപ്പിച്ച പാഠങ്ങൾ ജോർജ് കുര്യന് നല്ല വെടിപ്പായിട്ടറിയാം. BJP സ്ഥാപിക്കപ്പെട്ടത് മുതൽ കുര്യൻ പാർട്ടിക്കൊപ്പമുണ്ട്. അതിനു മുമ്പേ ജനസംഘ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ, അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രവർത്തനത്തിലൊക്കെ കുര്യൻ ഉണ്ടായിരുന്നു. ജനസംഘത്തിന്റെ ആദ്യകാല കേരള പ്രവർത്തകൻ ഏറ്റുമാനൂർ രാധാകൃഷ്ണന്റെ സമ്പർക്കത്തിലാണ് George Kurian BJP RSS ആദർശങ്ങളിലേക്ക് എത്തിയത്. വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു വഴി. ഇപ്പോഴാകട്ടെ സുരേഷ് ഗോപിക്ക് പുറമെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിന് കൂടി കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചേക്കാമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ജോർജ് കുര്യന്റെ പേര് ഉയർന്നു കേട്ടിരുന്നില്ല. എന്നാൽ ഒടുവിൽ സീറോ മലബാർ സഭാംഗം കൂടിയായ ജോർജ് കുര്യനെ BJP ദേശീയ നേതൃത്വം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആ വലിയ പിന്തുണയിലാണ് ബിഷപ്പ് ആ പ്രസ്താവനയിൽ നിന്നും ഒരടി പിന്നോട്ട് പോകാഞ്ഞത്. BJPയുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിനായി ഒരു പരാതിയുമില്ലാതെ പണിയെടുത്ത ആളാണ് ജോർജ് കുര്യൻ. ഇപ്പോൾ തൃശൂരിൽ അതൊരു തിരഞ്ഞെടുപ്പ് വിജയമായി നിൽക്കുന്നു. ഒരു വാർഡ് മെമ്പർ പോലും ആവുമെന്ന് സ്വപ്നം കാണാൻ സാധിക്കാത്തയിടത്തു നിന്നും ഒരു ലോക്സഭാ സീറ്റിൽ 3.25 ലക്ഷം ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥിയായി വിജയിക്കുക, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ സീറ്റുകളിൽ ത്രികോണ മത്സരം കാഴ്ചവെക്കുക. കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹം BJPയോട് അടുക്കുകയാണ്. അതിനായി വർഷങ്ങളായി പരിശ്രമിച്ച ജോർജ് കുര്യന് അർഹതപ്പെട്ട അംഗീകാരമാണ് കേന്ദ്രമന്ത്രിപദം. ലവ് ജിഹാദ് കേസുകളിലടക്കം ന്യൂനപക്ഷ കമ്മീഷൻ കേസുകളിൽ അംഗമായിരുന്ന കാലത്ത് ജോർജ് കുര്യൻ എടുത്ത നിലപാടുകൾ സഭയെ മാറി ചിന്തിപ്പിച്ചു. പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാടിനെതിരെ SDPIയും പോപ്പുലർ ഫ്രണ്ടും കൊലവിളി ഉയർത്തിയപ്പോൾ അരമനയിൽ BJP നേതാക്കന്മാരുമായി എത്തുകയും ചാനൽ ചർച്ചകളിൽ പാലാ ബിഷപ്പിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുകയും ചെയ്ത നേതാവാണ് അദ്ദേഹം. BJPയുടെ തുടക്കം മുതൽ തന്നെ പാർട്ടിയിലെ സജീവ പ്രവർത്തകനായ ജോർജ് കുര്യന് ഇപ്പോൾ 64 വയസ്സാണ് പ്രായം. യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ വൈസ് പ്രസിഡന്റുമായ അദ്ദേഹം കേരളത്തിന്റെ BJP വക്താവുമാണ്. O Rajagopal കേന്ദ്രമന്ത്രി ആയപ്പോൾ OSD പദവിയും വഹിച്ചിരുന്നു. 1977 അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെയാണ് ജോർജ് കുര്യൻ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. 1980 BJP രൂപീകൃതമായപ്പോൾ മുതൽ BJPക്കൊപ്പമുണ്ട്. BSc LLB ബിരുദധാരിയായ അദ്ദേഹം ആർട്സിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലും ദേശീയ നേതാക്കൾ കേരളത്തിൽ എത്തുമ്പോൾ പ്രസംഗം തർജ്ജമ ചെയ്യുന്നതിലും സജീവമാണ് അദ്ദേഹം. ഒരേ സമയം BJPയിൽ പ്രവർത്തിക്കുകയും മതപരമായ സ്വന്തം വിശ്വാസ സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കാൻ അത് തടസ്സമല്ലെന്ന പ്രവർത്തനത്തിലും ജീവിതത്തിലും വഴിതെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിശേഷാവസ്ഥ സഭാ നേതൃത്വങ്ങളെ നേരിട്ട് ധരിപ്പിക്കാനും അവർക്ക് RSS BJP സംഘടനകളെ അകന്നു നിന്ന് കാണുമ്പോഴുള്ള തെറ്റിദ്ധാരണകൾ അകറ്റാനും ജോർജ് കുര്യന് ആയിട്ടുണ്ട്.
BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം, സംസ്ഥാന വക്താവ്, യുവമോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അഖിലേന്ത്യാ സെക്രട്ടറി, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, യുവമോർച്ച സംസ്ഥാന general secretary, education society secretary, fine arts society secretary തുടങ്ങിയ ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാൻ സ്ഥാനവും ജോർജ് കുര്യനെ തേടിയെത്തിയിട്ടുണ്ട്. ജോർജ് കുര്യൻ പറഞ്ഞ ഒരു ഫലിതമുണ്ട്: എന്റെ പ്രവൃത്തികളൊക്കെ ഏറെ സൂക്ഷ്മതയോടെ വേണമെന്ന് എനിക്ക് വളരെയേറെ നിർബന്ധമുണ്ട്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അതിലൂടെ പ്രശംസയായാലും പഴിയായാലും പോകുന്നത് അച്ഛനാണ്. ഞാൻ ജോർജ് കുര്യനാണ്, പക്ഷെ കുര്യൻ എന്നാണ് വിളി. അതായത് അച്ഛനിലാണ് അതെല്ലാം ചെന്നു ചേരുന്നത്. കുര്യന് അല്ല, ജോർജ് കുര്യന് വിജയാശംസകൾ. അർഹിച്ച അംഗീകാരം എന്നായാലും തേടിയെത്തും. അത് ഈ 4 ദശകത്തിൽ നിങ്ങൾ തെളിയിച്ചു കാണിച്ചു.